ഹായ് ബ്യൂട്ടിഫുൾ ഹാർട്സ്, ഞാൻ നിങ്ങളുടെ RONZOR. നമ്മളിപ്പം ലേറ്റസ്റ്റായിട്ട് കണ്ട അതൊരു വാർത്തയെന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു ജീവിതം തന്നെ ആണെന്ന് വേണമെങ്കിൽ പറയാമല്ലേ. കാരണം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ, ഒരു ലേഡി, ഒരു പേഴ്സൺ സോഷ്യൽ പിന്നെ ബസ്സിൽ, ഒരു കണ്ണൂർ ബസ്സിൽ പിന്നെ പോയപ്പോൾ പിന്നെ മോശമായി പെരുമാറി എന്നുള്ള ഒരു വീഡിയോ ഇടുകയും അതിനെ തുടർന്ന് പിന്നെ ആ പേഴ്സൺ ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കോഴിക്കോടുള്ള ഒരു കോഴിക്കോട് സ്വദേശിയാണ് ആള്. അപ്പം പുള്ളിക്കാരി പറയുന്നത് പിന്നെ തൻ്റെ മുന്നിലുള്ള ഒരാൾ ഡിസ്കംഫോർട്ട് ആയതിനെ തുടർന്നാണ് പുള്ളിക്കാരി ഈ വീഡിയോ എടുക്കുന്നതെന്നും അത് കഴിഞ്ഞിട്ട് പിന്നെ ഇറങ്ങുന്ന സമയത്ത് പുള്ളിക്കാരൻ ഈ ലേഡിയുടെ മേത്ത് തട്ടുകയും ചെയ്യുകയാണെന്നാണ് പറഞ്ഞിട്ടാണ് ഈ വീഡിയോ റെക്കോർഡ് ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇത് പോസ്റ്റ് ചെയ്തു. ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു ഇൻസിഡൻ്റ് ഉണ്ടായി, അങ്ങനെ ഒരു തെറ്റ് അയാളുടെ ഭാഗത്തുണ്ടെന്ന് വെച്ചാൽ പോലും നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ ഒരു മീൻസ് ഫോൺ ഒരു വീഡിയോ എടുത്ത് റെക്കോർഡ് ചെയ്തിട്ട് അത് ഇടുകയാണോ ചെയ്യുക? ഇപ്പം വേറൊരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത് ആ പുള്ളിക്കാരനെ പിന്നെ സ്പോട്ടിൽ ഒരെണ്ണം കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അല്ലാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തിടുകയല്ല വേണ്ടത്, സ്പോട്ടിൽ പ്രതികരിക്കുക. കാരണം ഇന്നത്തെ സ്ത്രീകൾ പണ്ടത്തെ പോലെയൊന്നുമല്ല, എല്ലാവരും അപ്പപ്പം റിയാക്ട് ചെയ്യുന്ന ഒരു ഇതിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാമായിരുന്നു, അതുമല്ലെങ്കിൽ ആ വീഡിയോ എടുത്തിട്ട് അത് ഒരു പോലീസിനെ കൊടുത്ത് ഇങ്ങനെ ഒരു സംഭവം അവിടെ സംഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പോലീസിനോട് ഒരു പരാതി കൊടുത്ത് അതിനെ തുടർന്നൊരു അന്വേഷണം ഉണ്ടാവുമായിരുന്നു. അതൊന്നും ചെയ്യാതെ ഈ അതായത് താങ്കൾ താങ്കളുടെ പേഴ്സ്പെക്റ്റീവിൽ മാത്രം അതിനെ കണ്ടിട്ട് ഈ പുള്ളിക്കാരെ കുറ്റക്കാരനാണെന്ന് കരുതി പിന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ ഇടുകയും തുടർന്ന് അയാളുടെ ജീവിതം അയാൾക്ക് നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഇതിൽ നിങ്ങളൊന്നും ഈ കാലഘട്ടത്തിലല്ലേ ജീവിക്കുന്നത്? കാരണം ഒരു നിങ്ങളുടെ മാത്രം പേഴ്സ്പെക്റ്റീവിൽ അതിനെ കണ്ടുകൊണ്ട് എന്ത് കാര്യമുള്ളത്? നിങ്ങളൊരു സൈക്കോളജിസ്റ്റാന്ന് പറയുന്നുണ്ട്, പിന്നെ ഒരു സൈക്കോളജിസ്റ്റ് പെരുമാറേണ്ട രീതിയിലാണോ നിങ്ങൾ പെരുമാറിയത്? കാരണം നമുക്ക് ആ വീഡിയോയിൽ നിന്ന് വ്യക്തമായി കാണാം. അതായത് പുള്ളിക്കാരൻ്റെ ഒരു കയ്യിൽ ബാഗുണ്ട്, തിരക്കേറിയൊരു ബസ്സാണത്. അപ്പം ഇറങ്ങിയ സമയത്ത് ഒന്ന് തട്ടിയിട്ടുണ്ടോ? സ്വാഭാവികമായിട്ട് തിരക്കായ റഷുള്ള ബസ് ഇറങ്ങിയ വഴിക്ക് അയാൾ അറിയാതെ തന്നെ തട്ടിയിട്ടുണ്ടാവും. ഈ പുള്ളിക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടു, എന്നിട്ടും അയാൾ വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അതും ചെയ്തുകൊണ്ട് തുടർന്നുകൊണ്ടിരുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്ത് വീഡിയോ എടുത്തതെന്ന് അയാൾക്ക് എങ്ങനെ അറിയാം? പിന്നെ നിങ്ങളൊരു ബ്ലോഗറാന്ന് കരുതിയോ അല്ലെ യൂട്യൂബറാന്ന് കരുതിയോ അയാൾ അല്ലെ സ്വന്തം ഒരു സെൽഫി വീഡിയോ എടുക്കുകയെന്ന് അയാൾ വിചാരിച്ചിട്ടുണ്ടാവും. അല്ലാതെ അതിൽ വേറൊന്നുമില്ല. ആ വീഡിയോ കാണുന്ന ആർക്കും മനസ്സിലാവും അയാൾ അത് കരുതി കൂട്ടി പിന്നെ നിങ്ങളുടെ മേത്ത് തട്ടിയതൊന്നുമല്ല എന്നുള്ളത്. പിന്നെ മുന്നിലുള്ള ഒരു ആ ലേഡി പ്രതികരിക്കാതെ നിങ്ങൾ പ്രതികരിച്ചതിൽ എന്തർത്ഥമുള്ളത്? ഓക്കെ, നിങ്ങളെ തട്ടിയിട്ടായിരിക്കും നിങ്ങൾ പ്രതികരിച്ചത്. ആ മുന്നിലുള്ള ലേഡി നിങ്ങൾ എങ്ങനെ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നെ നിങ്ങളോട് ആ ലേഡി പറഞ്ഞോ ഈ പിന്നെ എന്നെ മോശമായ രീതിയിൽ അയാൾ എവിടെയെങ്കിലും മോശമായ രീതിയിൽ എന്തെങ്കിലും പറയോ തട്ടുവോ എന്തോ ഇതെന്ന് ആ ലേഡി പറഞ്ഞില്ലല്ലോ. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത്? പിന്നെ നിങ്ങൾ പിന്നെ ഇത് ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിൽ അത് ഇട്ട് ആ പാവം മനുഷ്യൻ്റെ ജീവിതം സെൽഫ് റെസ്പെക്റ്റിൻ്റെ കോട്ടം തേട്ടപ്പോൾ ആ മനുഷ്യൻ അയാൾക്ക് അത്രയും താങ്ങാൻ പറ്റിയിട്ടുണ്ടാവുള്ളൂ. അയാൾ ആത്മഹത്യ ചെയ്തു. കാരണം അയാളെക്കുറിച്ച് ഉള്ള ഇതിൽ അറിഞ്ഞ ഇതിൽ നിന്നൊക്കെ മനസ്സിലാകാൻ നിന്നത് അയാളൊരു സെയിൽസ് റെപ്രസെൻറ്റേറ്റീവ്, സെയിൽസ് മാനേജറോ എന്തോ ആണ്. അയാളൊരു പച്ച പാവമാണ്, ജീവിതത്തിലെ ഒരു പച്ച പാവമായ ഒരു മനുഷ്യനാണ് അയാൾ. ഒരാൾക്ക് പോലും അയാളെക്കുറിച്ചൊരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായങ്ങളും ഇല്ല. അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ ഇതേപോലെ കാണിച്ച് ഒരു വീഡിയോ ഇട്ട് പിന്നെ ആ വീഡിയോ വൈറലാകാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് ചില്ലറയല്ല. നിങ്ങൾ ചെയ്ത പോസ്റ്റിൽ നിന്നും തന്നെയും നിങ്ങൾ ചെയ്ത പിന്നെ വീഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം നിങ്ങൾ പറയുന്നതിൽ ഒരു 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 എവിടെ ഒരു ശരിയില്ല എന്നുള്ളത്. അപ്പം സോഷ്യൽ മീഡിയ എന്നുള്ളത് ഓക്കെ, നല്ലതൊക്കെ തന്നെയാണ്. ഒരു സംഭവം കണ്ട പ്രതികരിക്കുന്നതും അതൊക്കെ നല്ലത് തന്നെയാണ്, അതിലൊന്നും തെറ്റ് പറയാൻ പറ്റില്ല. ഇവിടെ സ്ത്രീയോ പുരുഷനോ അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പിന്നെ നമ്മളൊരു സാധനം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മൾ ചിന്തിക്കണം, ഇത് ആ പേഴ്സൺ തെറ്റുകാരനല്ലെങ്കിൽ ഇതും കൊണ്ട് അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും കൂടെ മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കാണിക്കണമായിരുന്നു.
അപ്പോൾ അതൊന്നും കാണിക്കാതെ ഒരു പോലീസിനൊരു കംപ്ലൈൻറ്റ് പോലും കൊടുക്കാതെ നിങ്ങൾ പറയുന്നുണ്ട് ഏതോ പോലീസുകാരനെ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾ ഏത് പോലീസുകാരനെ വിളിച്ചു എന്നാണ് ഈ പറയുന്നത്? അത് ഇത് കേസ് വരും, കേസ് വരുമ്പോൾ അന്വേഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി ആ പോലീസുകാരനെ വിളിച്ചാൽ തന്നെ ഈ പറയുന്ന പോലെ അയാൾ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു, ഞാൻ പോസ്റ്റ് ചെയ്യുന്നു പറഞ്ഞു, പോലീസുകാരനോട് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഒരു നല്ല പോലീസുകാരനും അങ്ങനെ പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളിത് പോസ്റ്റ് ചെയ്തോ എന്ന് പറയുന്നത് തോന്നുന്നില്ല. കാരണം നമ്മളെപ്പോഴും ഒരാളെ ക്രൂസിഫിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ അയാളുടെ ഭാഗത്ത് അയാൾ പറയാനുള്ള ഒരു ഇത് കേൾക്കാനുള്ള ഒരു മനസ്സൊരു കേസ് കൊടുത്തിരുന്നെങ്കിൽ അയാൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ആ പോലീസുകാർ തയ്യാറായേനെ. അതിന് പകരം നിങ്ങൾ നിങ്ങളുടെ ഒരു പേഴ്സ്പെക്റ്റീവിൽ അയാൾ പിന്നെ മുന്നിലുള്ള സ്ത്രീയെ ഡിസ്കംഫോർട്ടാക്കി നിങ്ങളെ അറിയാതെ ഒന്ന് ഇറങ്ങുന്ന സമയത്ത് തട്ടി, ഒരാൾ ഒരു കയ്യിൽ ബാഗ് ഉള്ള ആ തിരക്കേറിയ ബസ്സിലൊന്ന് തട്ടിയിട്ടുണ്ടാവും. അത് നിങ്ങൾ വേറൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് അതിനൊരു വീഡിയോ എടുത്ത് നമ്മളൊക്കെ ഇന്നലെ യൂട്യൂബിലൊക്കെ യൂട്യൂബേഴ്സ് ആയിട്ടൊക്കെയുള്ള ഒരു ലൈവൊക്കെ പോയ സമയത്തൊക്കെ നമ്മളിതിൽ പറഞ്ഞൊരു കാര്യമല്ലേ, ഓക്കെ അങ്ങനെ ഒരു ഇൻസിഡൻറ്റ് ആ കുട്ടിക്ക് തോന്നി ആ സമയത്ത് ആ കുട്ടി പ്രതികരിക്കണമായിരുന്നു. അയാളെ ഒന്ന് അടിക്കുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു കംപ്ലൈൻറ്റ് കൊടുക്കുക, സ്പോട്ടിൽ റിയാക്ട് ചെയ്യണമായിരുന്നു. അല്ലാതെ വീഡിയോ എടുത്ത് കുറേ വൈറലാകാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ ഷോ ഓഫ് പോലെയാണ് ഇത് പിന്നെ പുറത്തുനിന്ന് കാണുന്ന ആർക്കും മനസ്സിലാകുന്നത്. നമ്മളൊരു കണ്ടന്റ്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മുടെയൊക്കെ പേഴ്സണൽ ജീവിതം നമുക്ക് പെട്ടെന്നുള്ള ഒരു റിയാക്ഷനിൽ ഓരോ സംഭവങ്ങളിട്ട് ഒരാളെ വേദനിപ്പിക്കുന്നതിലോട് എന്തർത്ഥമുള്ളത്. ഇപ്പം ഞാൻ പണ്ട് പോയ സമയത്ത് ഞാനൊരു യാത്ര ചെയ്യുന്ന സമയത്ത് ഞാൻ വണ്ടിയായിട്ട് പോയ സമയത്ത് ഒരാൾ പിന്നെ ഞാനൊരു അർജൻറ്റ് ഒരു മരണത്തിനായിരുന്നു പോകുന്നത്. ആ സമയത്ത് ഒരു വണ്ടിയിൽ ഞാൻ 2-3 ഹോൺ അടിച്ചു. ഇയാൾ എന്ത് ചെയ്താൽ കയറി പോകുന്നില്ല. അപ്പം ഒരു നായ്ക്കുറുക്കൻ പിന്നെ ലോഡിങ് വണ്ടിയായിരുന്നു. അപ്പം ഇയാൾ എന്ത് ചെയ്താൽ ഹോൺ അടിച്ചിട്ട് കയറി പോകുന്നില്ല. അപ്പം സ്വാഭാവികമായിട്ട് കയറിയപ്പോൾ ഞാൻ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ അതിനെ ഓവർടേക്ക് ചെയ്തു. എൻ്റെ കൂടെ ബാക്കിയുണ്ടായിരുന്ന ബാക്കിൽ വന്ന വണ്ടിയൊക്കെ ഓവർടേക്ക് ചെയ്തു. ഓവർടേക്ക് ചെയ്യാൻ എന്നെ ബാക്കിൽ റോങ് സൈഡിൽ കൂടെ കയറി ആയിട്ടാണ് നമുക്കത് ഓവർടേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഓവർടേക്ക് ചെയ്തപ്പോൾ ഇയാൾക്കത് ഹോൺ അടിച്ചതും ഓവർടേക്ക് ചെയ്തൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇയാൾ എന്നെ പെട്ടെന്ന് തന്നെ വണ്ടി ക്രോസ് ചെയ്തിട്ട് പിന്നെ ഇയാൾ ഭയങ്കര ഷോ ഓഫ്, എന്നെ അടിക്കാനും ഇതിനൊക്കെ ആയിട്ട് വന്ന് റോട്ടിൽ കിടന്ന് ഭയങ്കര ഷോ ഓഫ് ഇയാൾ കാണിച്ചു. എനിക്ക് വേണമെങ്കിൽ എൻ്റെ വണ്ടി 360 ക്യാമറയാണ്. അപ്പോൾ എനിക്ക് ഫുൾ വിഷ്വൽസ് ഫ്രണ്ട് ക്യാമൊക്കെ ഉള്ളതാണ്. എനിക്ക് വേണേൽ അയാളുടെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് അലക്കാമായിരുന്നു. ഞാനത് ചെയ്തില്ല. കാരണം നമ്മളപ്പത്തെ ഒരു ഇതും കൊണ്ട് കാണിക്കുന്ന പലതിലും ഒരാളെ ഹേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നതിൽ എന്ത് ലോജിക്കാണ് ഉള്ളത്? പിന്നെ ഇപ്പം എൻ്റെ ഭാഗത്ത് അതിലൊരു ശരി ഉണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് വേണമെങ്കിൽ അയാളുടെ വിഷ്വൽസ് ഫുള്ളും എൻ്റെ ക്യാമറയിലുണ്ടായിരുന്നു, എനിക്കത് വേണമെങ്കിൽ ഇട്ട് നാറ്റിക്കായിരുന്നു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു സാധനം ഇടുമ്പോൾ നമ്മൾ 100 വട്ടം ചോദിക്കണം. കാരണം ഇപ്പോൾ ഓരോ യൂട്യൂബേഴ്സ് ഇപ്പോൾ റീസെൻ്റ്ലി ഇട്ടിട്ടുണ്ട്, നമ്മൾ ഒരാളെ ഉപദ്രവിക്കാനല്ല. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു കോടതിയൊന്നുമല്ല, ക്യാമറ ഒരു കോടതിയല്ല. പിന്നെ നമ്മളാരെ ഇത് ജഡ്ജ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവാണ് നിങ്ങൾ ഇട്ടത്. അതൊരു മനുഷ്യൻ്റെ ജീവിതം ഇപ്പോൾ പൊലിഞ്ഞു പോയില്ല. ആർക്കാ നഷ്ടം? ആ കുടുംബത്തിന്, അയാളുടെ കൊച്ചിന്, അയാളുടെ അച്ഛന്, വയസ്സായ അച്ഛനും അമ്മയ്ക്കും. അല്ലാതെ വേറെ ആർക്കാണ് ആ നഷ്ടം ഉണ്ടായത്? അയാളെ കൊണ്ട് ജീവിക്കുന്ന ആ കുടുംബമാണ് ഇന്ന് അനാഥമായിരിക്കുന്നത്. അപ്പം നമ്മളൊരു പോസ്റ്റ് ഇടുമ്പം ഒരാളെ വേദനിപ്പിക്കാനോ ഒരാളെ മോശമാക്കാനോ ആ പോസ്റ്റ് ഇതാക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് ഇടാൻ പാടില്ല.